Bahrain Coffee Festival twenty twenty ഫൈവിന് Bahrain international exhibition സെന്ററിൽ തുടക്കമായി.
Through the Coffee Festival, we'd like to promote Bahrain as a destination where we can offer so many things, so many products. Part of those products are for coffee lovers. We'd like for them to come and enjoy a full day where they can enjoy coffee, where they can participate in competition and uh, join into workshops.
December പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിൽ ഇരുപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള നൂറോളം പ്രാദേശിക അന്തർദേശീയ ബ്രാൻഡുകൾ പങ്കെടുക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള കാപ്പി പ്രേമികളെയും പ്രൊഫഷണലുകളെയും ലക്ഷ്യമിട്ടാണ് ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. പത്ത് പതിനൊന്ന് തീയതികളിൽ വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയും പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെയും സമാപന ദിവസമായ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് വരെയുമാണ് ഫെസ്റ്റിവൽ നടക്കുക. Bahrain Chamber of Commerce and Industry, Bahrain Tourism and Exhibition Authority, Exhibition World Bahrain എന്നിവരുമായി സഹകരിച്ച് ഡി എക്സ് ബി ലൈവാണ് ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആഗോള വിദഗ്ധർ നയിക്കുന്ന ഇരുപത്തിയഞ്ചിലധികം പ്രൊഫഷണൽ വർക്ക്ഷോപ്പുകൾ ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടക്കും. ഡിസംബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നടക്കുന്ന ലാറ്റെ ആർട്ട് മത്സരത്തിൽ അൻപത്തിനാല് പേർ പങ്കെടുക്കും. വിജയിക്ക് ആയിരത്തി ഇരുന്നൂറ് ബഹ്റൈൻ ദിനാറാണ് സമ്മാനമായി ലഭിക്കുക. പ്രാദേശിക അന്തർദേശീയ ബ്രാൻഡുകളുടെ വിപുലമായ ഭക്ഷണപാനീയ ഏരിയയും നൂതനമായ കോഫി അനുഭവങ്ങൾ നൽകുന്ന ഒരു സ്പെഷ്യൽ ഏരിയയും ഏറ്റവും പുതിയ റോസ്റ്റിംഗ്, ബ്രൂയിംഗ് പ്രൊഫഷണൽ ഉപകരണങ്ങൾ പ്രദർശിപ്പിക്കുന്ന മറ്റൊരു ഏരിയയും ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമാണ്. പ്രാദേശിക അന്തർദേശീയ വിദഗ്ധരെയും ബ്രാൻഡുകളെയും കോഫി ആരാധകരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഈ ഫെസ്റ്റിവൽ സർഗാത്മകത, നവീനത, കല എന്നിവ പ്രദർശിപ്പിക്കുന്ന ഒരു വേദി കൂടിയാകും. മത്സരങ്ങൾ, തത്സമയ പ്രദർശനങ്ങൾ, വർക്ക്ഷോപ്പുകൾ, സാംസ്കാരിക പ്രദർശനങ്ങൾ എന്നിവ ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമാണ്. കാപ്പി സംസ്കാരത്തിന്റെ പൈതൃകവും പരിണാമവും ആഘോഷിക്കുന്ന ആർട്ട് കോർണറും മിനി കോഫി മ്യൂസിയവും സന്ദർശകർക്ക് പുതിയൊരു അനുഭവം തന്നെയായിരിക്കും. സാംസ്കാരിക ആകർഷണത്തിനപ്പുറം ബിസിനസ്സുകളും ബ്രാൻഡുകളും പുതിയ ഉൽപ്പന്നങ്ങൾ, നൂതന ആശയങ്ങൾ എന്നിവ അവതരിപ്പിക്കുകയും ചെയ്യും.